ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഒരു 32 ഇഞ്ച് TV ആണ്. ഇത് കണ്ടോ, അതിൻ്റെ രസം കണ്ടു. ഇവിടെ ഇങ്ങനെ ഒരു പാട് കാണുന്നുണ്ട്. ഇത് എന്നതാണെന്ന് നമുക്കറിയത്തില്ല. ഇത് കണ്ടോ, രണ്ട് പാട് ഇവിടെ ഉണ്ട്. എങ്ങനെ സംഭവിച്ചതാണെന്ന് നിങ്ങൾ നോക്കുക. കിഡ്നിയുടെ ഷേപ്പാണ് കാണുന്നത്. എന്നാണേലും നമുക്ക് നോക്കാം. അതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓണായി വരും, ഇപ്പം സ്റ്റാൻഡ് ബൈ ആണ്. അപ്പം സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് സ്റ്റാൻഡ് ബൈ ആയി പോയതായിരിക്കാം. ഇത് ഓണായി കഴിഞ്ഞാൽ ബാക്ക് ലൈറ്റ് ബ്ലാങ്ക് ആണ് പാനൽ. ഇതുണ്ട്, ഇത് ഓണാണ്. ഇത് കണ്ടോ, ബാക്ക് ലൈറ്റ് ഉണ്ട്, പാനൽ ബ്ലാങ്ക് ആണ്. മരിക്കാം. ഇത് സ്ക്രൂലെസ് ആണ്, സ്ക്രൂവേ ഇല്ല. ഉണ്ട്. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇങ്ങനെ പതുക്കെ പൊക്കിയാൽ മതി, ഈസി ആയിട്ട് അത് പൊങ്ങി വരും. ഇവിടെ ഒരു ഹോളുണ്ട്, ഇവിടെ ഒരു ഹോളുണ്ട്. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ എടുത്താൽ മതി, സിമ്പിളായിട്ട് പോരും. വളരെ ഈസി ആയിട്ട് അഴിക്കാവുന്ന TV ആണ്. തുറന്നു കഴിഞ്ഞ് സ്ക്രൂ കൊണ്ട് എന്തായാലും നേരെ നമ്മൾ മെനക്കെടണം. ഓ, ഇതിൻ്റെ സ്കോപ്പൊക്കെ ഏതാണ്ടൊക്കെ കയറി ഇതുണ്ടോ, സ്കോപ്പിലൊക്കെ ഒറ്റ ബോർഡാണ്. പവർ സപ്ലൈ മദർ ബോർഡും കൂടെ ഒറ്റ ബോർഡാണ്.
സ്കോപ്പിനെന്നാ കുഴപ്പം?
സ്കോപ്പിൽ ഏതാണ്ടൊക്കെ വീണേ, ഒരുമാതിരി കളർ ചേഞ്ച് ഇവിടെ കണ്ടില്ലേ, ഏതാണ്ട് പല്ലിക്കാട്ടോ ഏതാണ്ടൊക്കെ കാറ്റായോ ഇതൊക്കെ ഇങ്ങനെ ഇതിനകത്ത് കയറുന്നു. ബോർഡൂടെ കാണിച്ചു തരാം. ഒറ്റ ബോർഡാണ്. പവർ സപ്ലൈ മദർ ബോർഡും കൂടെ ഒന്നിച്ചാണ്. അതെ, അലയൻസ് ചെയ്യാം. ആരോ ഇവിടെ കട്ട് ചെയ്തതാ, മനസ്സിലായില്ലേ? ഇവിടെ കട്ട് ചെയ്തത് സെറ്റാ.
കത്തിക്കുന്നു. ഇതൊന്ന് ഇതുകൊണ്ടൊന്ന് കാണിച്ചു. ഇത് കണ്ടോ, ഇതാരോ നേരത്തെ കട്ട് ചെയ്ത് എല്ലാം ഇതാക്കി വെച്ചിരിക്കുന്ന. ഇത് കണ്ടോ, കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ കൂടുതലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് പുതിയ പാനൽ മാറുകയാണ് നല്ലത്. സിംഗിൾ സ്കോപ്പ് പാനലാണ് ഇത്. സാംസങ്ങിൻ്റെ തന്നെ പാനലാണ്. പുതിയ പാനൽ വെക്കാം, അതായിരിക്കും സെറ്റിനും കസ്റ്റമർക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Panel replacement Samsung made in India. ഇതുണ്ട്.
ഓ, made in India. കൊള്ളാലോ.
പേരൂടെ കാണിത്.
ആദ്യമായിട്ട് കാണുമല്ലോ.
അല്ലല്ല, മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതി ഒട്ടിക്കണം, പുതിയ നിയമമാണ്.
അതെയോ?
ചൈന ഉണ്ടാക്കിയാലും
കണ്ട് കണ്ട്.
എവിടെ ഉണ്ടാക്കിയാലും മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതി ഒട്ടിക്കണം. That is make in India. Okay. പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, നമ്മൾ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ നമ്മൾ ഉണ്ടാക്കിയെങ്കിലല്ലേ ഇവന്മാരെയൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുക. എല്ലാം ഒന്നും ഒരു ദിവസം തന്നെ ഉണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതിൽ എഴുതിയിരിക്കുന്ന എന്നാ നോക്കട്ടെ, മെയ്ഡ് ഇൻ എന്നാ. ഇത് മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ്. വിയറ്റ്നാം എഴുതിയിരിക്കുന്നത്. ഇത് ചൈന എഴുതിയിരിക്കുന്നത്. എല്ലാം ഉണ്ട്. ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തെന്നേ ഉള്ളൂ. കവർ ഇങ്ങനെ ആക്കിയതുകൊണ്ട് സൗകര്യമുണ്ട്, ഇരട്ടിപ്പണിക്ക് നിൽക്കണ്ട. Okay, finish. Panel പോയതാണ്, പുതിയ പാനൽ മാറ്റി വെക്കണം. കാരണം ഈ പാനൽ നേരത്തെ പണി കഴിഞ്ഞതാണ്, കട്ടിങ്ങും കുട്ടിങ്ങും എല്ലാം കഴിഞ്ഞതാണ്. ഇനി പുതിയ പാനൽ വെക്കേ രക്ഷയുള്ളൂ. പുതിയ പാനൽ വെക്കുന്ന വീഡിയോ പിന്നീട് ഇട്ട് തരാം. ഇപ്പം തൽക്കാലം ഇവനെ മാറ്റി വെക്കുന്നു. അടുത്ത പ്രതിനിധിയെ കയറ്റുകയാണ്, അടുത്ത സാരഥിയെ കയറ്റുകയാണ്. ഇതിലുള്ള സ്റ്റിക്കറുകളൊക്കെയാണ്. ഇതിൻ്റെ ഒന്നും സ്റ്റിക്കറൊക്കെ അടിപൊളി. ഇതൊന്നും എഴുത്തില്ല, എല്ലാം മാഞ്ഞു പോയതാ. നിന്റെ കസ്റ്റമറെ ഓക്കെ. അല്ലെങ്കിൽ പുതിയ ടിവി എക്സ്ചേഞ്ച് ചെയ്ത് തരാം, ശരിയാ തരാം. കൂടുതലായിട്ടോ മൊത്തം അങ്ങോട്ട് ക്ലോസ് ചെയ്ത് തരാം. അതായത് ഇവിടെ സ്ട്രിപ്പെല്ലാം കൂടി.
സ്ട്രിപ്പ് അടിയിലിട്ടോ?
ഇത് രണ്ട് പ്ലാസ്റ്റിക്, ഇവിടെ രണ്ട് മെറ്റൽ, ഇവിടെ ഒരു പ്ലാസ്റ്റിക്, ഇവിടെ ഒരു പ്ലാസ്റ്റിക്, ഇവിടെ ഒരു മെറ്റൽ, ഇവിടെ ഒരു മെറ്റൽ, ഇവിടെ ഒരു മെറ്റൽ.
കൂടെ ഇടണം.
അത് പ്ലാസ്റ്റിക്, ഇത് പ്ലാസ്റ്റിക്. ഇത് പ്ലാസ്റ്റിക്. നമ്മൾ ശാശ്വതമല്ലാത്ത ഇത് കൂട്ട് പരിപാടിയും കൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിപ്പം ഈസി ആയിട്ട് കിട്ടുവാണെങ്കിൽ ഓക്കെ. അത്ര തന്നെ. ചുമ്മാ തട്ടിക്കൂട്ട് പണിയും ചെയ്തിട്ട് ആൾക്കാരുടെ വെറുപ്പ് സംഭവിക്കുന്നത്.
ഇനി വന്നേ.
പിന്നെ.
ഉം.
കവർ വെച്ചാൽ മതിയോ? അവിടെയാണോ? കുട്ടികളല്ലേ?
ഇത് ഒന്നിവിടെ, ഒന്നിവിടെ.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven.